squarefeet എങ്ങനെയാണ് അളക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കണക്കാക്കുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു നമുക്ക് നമ്മുടെ നീളം എത്രയാണെന്ന് ആദ്യം കണക്കാക്കുക, കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പോൾ 5 മീറ്റർ നീളവും 4 മീറ്റർ വീതിയുള്ളൊരു റൂമിനാണെങ്കിൽ അതിന്റെ squarefeet എങ്ങനെയാണ് കണക്കാക്കുന്നത് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ആദ്യം നമ്മൾ നീളം ഇൻറ്റു വീതി, അപ്പോൾ നീളം ഇൻറ്റു വീതിനെ ഗുണിക്കുക. അപ്പോൾ അത് 20, 14 20. അതിനെ ആ കിട്ടുന്ന ഉത്തരത്തിനെ ഇൻറ്റു 10.76 കൊണ്ട് വീണ്ടും ഗുണിക്കാം. അതായിരിക്കും ഈ റൂമിന്റെ squarefeet. ആ ഗുണിച്ച് കിട്ടുന്ന ഉത്തരം 215.2. ഇതായിരിക്കും നമ്മുടെ squarefeet. Squarefeet 215.2 ആയിരിക്കും. അപ്പോൾ ഇതേപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോസിന് വേണ്ടി നമ്മുടെ ചാനൽ എല്ലാവരും ഫോളോ ചെയ്യുക. Thank you.